ആഹാ, സുന്ദരിയായിട്ടുണ്ടല്ലോ. പറയൂ എന്തേലും. ഒന്നും പറയാനില്ല?
Hello guys, welcome back to our channel ANUJAANJU. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മ, അതായത് എൻ്റെ അമ്മയുടെ drivingconfidence നോക്കാം. കാർ.
ഈ ലക്ഷ്മിക്കുട്ടി പറഞ്ഞ ഈ confidence എനിക്കെങ്ങനെയാണ് കിട്ടിയതെന്ന് ഞാൻ ആദ്യം പറയാം. അതൊന്ന് നിങ്ങൾ കേട്ട് നോക്കൂ ശ്രദ്ധിച്ച്. ഞാൻ 2007 driving ലൈസൻസ് എടുക്കുന്നത്. അതിനുശേഷം ഞാൻ ട്രിവാൻഡ്രത്ത് കാറ് ഒറ്റയ്ക്ക് ഓടിച്ചിട്ടില്ല. എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവും, അനിയനോ കസിൻസോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരിക്കും. അല്ലാണ്ട് എന്നെ വീട്ടിൽ നിന്ന് പാരൻസ് ഒറ്റയ്ക്ക് കാർ തന്ന് വിടില്ലായിരുന്നു. ഓക്കെ, അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ 2008 ഞാൻ എടുക്കുന്നുണ്ട് വണ്ടി. 9 അത്യാവശ്യം എവിടെയെങ്കിലും പോകാൻ, പക്ഷെ കോളേജിൽ പോകാനോ അങ്ങനെയൊന്നും തന്നു വിടില്ല വീട്ടിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. 2012 എൻ്റെ കല്യാണം കഴിഞ്ഞു. കാസർഗോഡേക്ക് എത്തി. അവിടെ എത്തിയപ്പോഴേക്കും ഹസ്ബൻഡിൻ്റെ അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം അമ്പലത്തിലേക്ക് പോകുമ്പോൾ അമ്മ എന്നോട് പറയും, അഞ്ജു വണ്ടി എടുക്ക്. അങ്ങനെ ഞങ്ങൾ ബന്തടുക്ക അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പോൾ അത് നല്ലൊരു കയറ്റവും ഇറക്കമൊക്കെ ഉള്ള റോഡാണത്. അപ്പം ഞാൻ ഈ തേരിയിലൊക്കെ കൊണ്ടുപോയിട്ട് സ്റ്റോപ്പാക്കാം. അമ്മ ഈ റോഡിൽ കൂടെ പോകുന്നവരെയൊക്കെ വിളിച്ച് കയറ്റും, വാ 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 കയറിക്കോ കയറിക്കോ എന്ന് പറയും. അപ്പം ഞാൻ കയറ്റുന്നു. അവിടെ എൻ്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഒറ്റയ്ക്കെടുക്കണം. കാരണം അമ്മയ്ക്ക് driving അറിയില്ല, ഒന്നാമത്തെ കാര്യം. വണ്ടി ഓഫാകുന്നു, പിന്നെ ബാക്കിലോട്ട് എടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള വന്നപ്പോഴേക്കും ഞാൻ പഠിച്ചു. ഹാഫ് ക്ലച്ചൊക്കെ എനിക്ക് പെർഫെക്റ്റ് ആയി. മറ്റതെന്ന് പറയുമ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് എൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെന്നോ ഓഫായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ കാസർഗോഡ് എത്തിയപ്പോഴേക്കും എനിക്കറിയാം എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, വണ്ടി മൂവ് ചെയ്യണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് എടുത്തേ പറ്റുള്ളൂ. അങ്ങനെ എനിക്ക് അവിടെ നിന്നൊരു confidence കിട്ടി. അങ്ങനെ confidencelevel കൂടി, എൻ്റെ സ്പീഡും കൂടി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ട്രിവാൻഡ്രത്ത് നിന്ന് അനിയൻ വരുവാണേ കാസർഗോഡേക്ക്. അങ്ങനെ അവനെ കൂട്ടാനായിട്ട് ഞാൻ ഒറ്റയ്ക്ക്. അപ്പം അച്ഛനോട് രാവിലെ പറഞ്ഞതാ അഞ്ജു ഞാനും കൂടി വരാം. ഞാൻ പറഞ്ഞു വേണ്ട അച്ഛൻ, ഞാൻ പോയിട്ട് വരാം, രാവിലെ അല്ലേ. അപ്പം അമ്മ അപ്പോഴും സപ്പോർട്ടാണ്, ആ അഞ്ജു ഒറ്റയ്ക്ക് പോയിട്ട് വരാം. അങ്ങനെ ഞാൻ അനിയനെ പിക്ക് ചെയ്തിട്ട് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് ബന്തടുക്കയിൽ വരുവാണ്. ബന്തടുക്കയിലേക്ക് വന്നു. ഞങ്ങളുടെ കാർ ഷെഡിലേക്ക് കയറ്റാനും ഞാൻ ഗിയർ ഡൗൺ ആക്കാൻ വിട്ടുപോയി. കാരണം ആ സ്പീഡോട് കൂടി കൊണ്ടങ്ങ് ഒരു ഒറ്റ ഇടി. അപ്പം എനിക്കതൊരു ഫീലായി. ഫീലെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം അനിയൻ കൂടെയുണ്ട്, ട്രിവാൻഡ്രത്ത് മൊത്തം അറിയും. ഞാൻ വിളിക്കാൻ വന്നിട്ട് അതുവരെ ഞാൻ അവിടെ അങ്ങ് സ്റ്റാറായിട്ട് വണ്ടി ഓടിച്ചങ്ങ് എൻജോയ് ചെയ്ത് നടക്കുമല്ലായിരുന്നു. അപ്പം അതെനിക്ക് മെൻ്റലി ഒരു ഭയങ്കര ഒരു ഇതായി. പിന്നെ ആ വണ്ടി ശരിയാക്കണം, ഹസ്ബൻഡിൻ്റെ വണ്ടിയാണ്, ഖത്തറിലിരിക്കുന്ന ഹസ്ബൻഡ് അറിയും. പക്ഷെ എന്നിട്ടും എനിക്ക് അവിടുത്തെ അമ്മ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അമ്മ അതൊന്നും ഇതാക്കിയില്ല. അമ്മ വീണ്ടും അതെടുക്കണം, ഒരു പ്രാവശ്യം തട്ടും മുട്ടും എന്നൊക്കെ ഉള്ളത് തന്നെ, വണ്ടിയാകുമ്പോൾ തട്ടും മുട്ടും. അതെനിക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നതാ അമ്മയുടെ ആ ഒരു സപ്പോർട്ട്.
അങ്ങനെ അതിനുശേഷം ഞാൻ പിന്നെ എടുത്തിട്ടേ ഇല്ല ആ വണ്ടി, പിന്നെ ഞാൻ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് 13 കഴിഞ്ഞു, 14 കഴിഞ്ഞു, 15 മോളായി. മോളായി കഴിഞ്ഞതിന് ശേഷം 16 ഓക്കെ, ഞാൻ വണ്ടി എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് 17 ആയപ്പോഴേക്കും മോൾക്ക് മിക്കവാറും ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖമാവും, ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ട്രിവാൻഡ്രത്തെത്തി. ട്രിവാൻഡ്രത്തെ റോഡ് അറിയാലോ, അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ മഴ സമയത്തൊക്കെ പോവുകയാണെങ്കിൽ ഒരു 4 വീലർ വേണം. ഇപ്പോൾ വീട്ടിലുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോവാം. മറ്റുള്ള ആളുടെ വണ്ടി എടുത്തിട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ തട്ടുമോ മുട്ടുമോ എന്നൊക്കെയുള്ള കൂടുതൽ ടെൻഷൻ കാരണം നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് മുട്ടുകയും ചെയ്യും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു 800 എടുത്തു. 800 എടുത്തപ്പോഴേക്കും ഇതേ പേടി തന്നെ. അന്നത്തെ തട്ടിന് ശേഷം എനിക്ക് പിന്നെ പേടിയാണ്. അങ്ങനെ കുറച്ച് ദിവസം ഹസ്ബൻഡും അനിയനും ഒക്കെ നൈറ്റ് ഇവരെ ജോലി കഴിഞ്ഞ് വന്നിട്ട് എന്നെയും കൊണ്ട് ഇങ്ങനെ ചെറിയ റോഡ് കേട്ടോ, അതാ ഞാൻ പറയാൻ കാരണം, നിങ്ങൾ പഠിക്കുവാണെങ്കിൽ പോക്കറ്റ് റോഡിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ പഴയ ആൾക്കാരെ പോലെയല്ലേ, ഇപ്പം നമ്മൾ ആരെങ്കിലും വണ്ടി പഠിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഞാനാ പഠിക്കുന്ന സമയത്ത് വീണ്ടും 16-ലെ 17-ലെ കാര്യം പറയുന്നത്, വണ്ടി ഓഫായി പോവുകയാണെങ്കിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഒരു ചേട്ടൻ പറഞ്ഞത്, ഞങ്ങളുടെ വീടിനടുത്തുള്ള ചേട്ടൻ തന്നെ, നീ എടുത്തിട്ട് പോയാൽ മതി, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ, എനിക്ക് ഒരു തിരക്കുമില്ല. ഞാൻ എന്നിട്ടും പറയുന്നു ചേട്ടൻ പൊക്കോ, ഞാൻ അതിന് ശേഷം പോവാം, എനിക്ക് തിരക്കില്ല. എന്നിട്ടും ആ ചേട്ടൻ പോയില്ല. ഞാൻ വണ്ടി എടുത്ത് പോയതിന് ശേഷം, കാരണം എനിക്ക് പേടിയാ, കയറ്റത്തിലാണ്, അപ്പോൾ പുറകിലേക്ക് വരും എന്നുള്ളത്. അപ്പോൾ അവിടെ ഞാൻ എടുത്തു. അതുപോലെ ഞാൻ വർക്ക് ചെയ്യുന്ന ആ സമയത്ത് മോളുടെ സ്കൂളിലായിരുന്നു. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ എൻ്റെ ഒരു ഇത് നല്ല, നിങ്ങൾ നേരത്തെ കണ്ടില്ലേ വീഡിയോയിൽ കണ്ട ആ സെയിം സ്കൂളിൽ തന്നെയായിരുന്നു ഞാനും വർക്ക് ചെയ്തത്. അപ്പോൾ ആ കയറ്റം എന്ന് പറയുന്ന വലിയ കയറ്റമാണ്. അപ്പോൾ ആ കയറ്റം കയറി ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ ഇടയ്ക്കൊരു വണ്ടി സ്കൂൾ ബസ് എന്തെങ്കിലും ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവിടെ drivers ഉണ്ടല്ലോ, അവർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു പ്രാവശ്യം അതെനിക്ക് പറ്റി. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് കീ കൊടുക്കുകയാണ്. അന്നേരം ആ ഡ്രൈവർ ചേട്ടൻ എന്നോട് പറഞ്ഞത്, ടീച്ചർ തന്നെ അങ്ങ് എടുത്താൽ മതി, ഒരു ദിവസം ഞാൻ ഹെൽപ്പ് ചെയ്ത് തന്നാൽ ടീച്ചറിന് പേടി പോവില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എടുത്തു. അതോടുകൂടി പിന്നെ എനിക്ക് മനസ്സിലായി ആ പിറ്റേ ദിവസം ഞാൻ തന്നെ എടുക്കണം, അവിടെ ആരും എന്നെ ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ എടുത്തു തുടങ്ങി. അപ്പോൾ അങ്ങനെ ഹാഫ് ക്ലച്ച് ഓക്കെ ആയി, എത്ര തിരക്കുള്ള റോഡിൽ കൂടെ ആയാലും ഓടിക്കാൻ ഓക്കെ ആയി. എനിക്ക് വണ്ടി ഇങ്ങനെ ടെൻഷൻ ഇല്ലാതെ ഇത്രയും തിരക്കുള്ള റോഡിൽ കൂടി ഓടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും ഉറപ്പായിട്ട് പറ്റും. അതിന് നിങ്ങൾക്ക് വേണ്ടത് ഫസ്റ്റ് എന്ന് പറയുന്നത് confidence ആണ്. അതിനുശേഷം വരേണ്ടത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എപ്പോഴും പോക്കറ്റ് റോഡിൽ കൂടി ആയിരിക്കണം. പോക്കറ്റ് റോഡിൽ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ചെറിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ സൈഡ് കൊടുക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പഠിച്ചതും പോക്കറ്റ് റോഡിലാണ് കേട്ടോ. പോക്കറ്റ് റോഡിലാകുമ്പോൾ ചെറിയ ചെറിയ വഴികളും ടേണിങ്സും കയറ്റവും ഇറക്കവും പിന്നെ കുഴികളും ഒക്കെ വരുമ്പോഴേക്കും നമുക്കെല്ലാം പഠിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നിങ്ങൾ ആദ്യം തന്നെ ഫോർത്ത് ഗിയറിലും ഫിഫ്ത്ത് ഗിയറിലൊന്നും പോകേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കാനുള്ള പേടി മാറണമെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഗിയറിൽ ഓടിച്ചാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോവുക.
സ്റ്റിയറിംഗ് ബാലൻസ്, അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങൾക്ക് ഫസ്റ്റോ സെക്കൻഡോ മാക്സിമം തേർഡ് വരെ ഇടാൻ പറ്റുള്ളൂ ആദ്യമൊക്കെ ആകുമ്പോൾ മതി, അതായിരിക്കും നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒരു 3-4 ദിവസം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് റോഡിൽ ഓടിക്കാനുള്ള ആ ഒരു പേടി മാറിക്കിട്ടും. അത് മാറിയാൽ പിന്നെ നിങ്ങൾക്ക് ഫോർത്തിലോ ഫിഫ്ത്തിലോ ഒക്കെ പോകാമല്ലോ. അതുപോലെ ഞാൻ ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത്, വണ്ടി വാഷ് ചെയ്യാനായിട്ട് ഞാൻ പുറത്ത് കൊടുക്കില്ല, ഞാൻ തന്നെ ചെയ്യായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ വണ്ടിയുടെ സൈസും അതിൻ്റെ എത്ര ലെങ്തും വണ്ടിയെ കുറച്ചുകൂടി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമുക്കതൊരു ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ കൂട്ടത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ആരെങ്കിലും ഹസ്ബൻഡോ അങ്ങനെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളോട് പറയും പെട്ടെന്ന് നീ സൈഡാക്ക്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നൊക്കെ, അങ്ങനെ പലതും പെട്ടെന്ന് പെട്ടെന്ന് പറയും. ഇത് കേട്ട പാടെ നമ്മൾ എന്താവും, ടെൻസ്ഡ് ആവും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും, അങ്ങോട്ടെടുക്കും, എന്താ ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ആവും അല്ലേ? ഞാനങ്ങനെയായിരുന്നു. കാരണം എൻ്റെ അടുത്തിരുന്നിട്ട് ഏട്ടൻ അതാ ഫോർത്ത് ഇട് ഫിഫ്ത്ത് ഇട് തേർഡ് ഇട്, അപ്പം ഞാൻ അയ്യോ ഇങ്ങനെയാണോ അങ്ങനെയാണോ, നമുക്കൊരു ടെൻഷനായിരിക്കും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, അതൊന്നും കേൾക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറ്റുന്ന ഗിയറിൽ പോവുക. ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾ അവർ പറയുന്നത് കേട്ട് ഫോർത്ത് ഗിയറിൽ പോവുകയാണ്, ചിലപ്പോൾ പറയാം ഫ്യൂവലൊക്കെ പെട്ടെന്ന് തീരും അതുകൊണ്ട് ഫോർത്തിലിടും എന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളിങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ബ്രേക്ക് ഇടേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ സ്പീഡ് പെട്ടെന്ന് ഒറ്റയടിക്ക് നിങ്ങൾ ഡൗൺ ചെയ്യുക, ഗിയർ ഡൗൺ ചെയ്യാതെ ബ്രേക്ക് ഇടുമ്പോഴേക്കും വണ്ടി ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ confidence അവിടെ കുറയും. വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, ചിലപ്പോൾ പുറകെ വരുന്ന ആൾ വീണ്ടും വീണ്ടും ഹോൺ അടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് confidence പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾക്ക് പറ്റുന്ന ഗിയർ ഒരു തേർഡ് വരെ പൊക്കോ. നിങ്ങൾ നല്ല പ്രാക്ടീസ് ആയതിന് ശേഷം നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങളുടെ confidence ലെവലും കൂടും. പിന്നെ വണ്ടിയാകുമ്പോൾ തട്ടേയും മുട്ടയും ഒക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് വേണം നമ്മൾ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് വെച്ചാലും നിങ്ങൾ വിട്ടുകൊടുക്കരുത്, വീണ്ടും എടുക്കുക. ഇപ്പോൾ സ്ത്രീകൾക്ക് driving എന്ന് പറയുന്നത് അത് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ പുറത്തൊക്കെ പോകാനൊക്കെ പറ്റുകയാണെങ്കിൽ അല്ലേ? ഇപ്പോൾ സാധാരണക്കാരിയായ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. നെഗറ്റീവ് കമൻസൊക്കെ ഇഗ്നോർ ചെയ്യുക. വേറൊന്നെന്ന് പറയുന്നത് ഗ്യാപ്പ് വരാണ്ട് നോക്കുക. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ആ ഒരു ഗ്യാപ്പ്, അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഒന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നത്. ലൈസൻസ് കിട്ടിയ ഒരാളാണെങ്കിൽ നിങ്ങളൊരു 1 ഇയർ വരെ ഒക്കെ ഓക്കെ, 1 ഇയർ വേണ്ട, സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു 6 months കഴിയുമ്പം തന്നെ ഏതെങ്കിലും ഒരു വണ്ടി എടുത്തിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടച്ച് പോകും. അപ്പോഴാണ് നമുക്ക് പേടിയൊക്കെ വരുന്നത്. അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് വരാണ്ട് നോക്കുക. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് വരരുത്. അപ്പോൾ എവിടെന്നെങ്കിലും ഹസ്ബൻഡിൻ്റെയോ ആരുടെയെങ്കിലും വണ്ടി നിങ്ങളൊന്ന്, അത് കൂട്ടത്തിലായിക്കോട്ടെ, ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലും പ്രശ്നമില്ല, പക്ഷേ ഗ്യാപ്പ് വരാണ്ട് നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ ഒരാളാണെങ്കിൽ ഗ്യാപ്പ് വരാണ്ട് ഉറപ്പായിട്ട് വണ്ടി എടുക്കുക. ഞാൻ ആ തട്ട് കിട്ടിയ സമയത്ത് ഞാൻ പേടിച്ചു എന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ഞാൻ വണ്ടി എടുക്കുമ്പോഴേക്കും എനിക്കിങ്ങനെ ആ ഒരു തട്ടിന് ശേഷമൊക്കെ ചെറുതല്ല നല്ലതുപോലൊരു പേടി ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നില്ലേ, അതുപോലെ ഞാൻ സജീഷ് ഗോവിന്ദൻ എന്ന് പറഞ്ഞ ആളിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഏതോ ഒരു ക്ലാസ്സിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട് വണ്ടി വാഷ് ചെയ്യുന്ന കാര്യവുമൊക്കെ.
വണ്ടി ബ്രേക്കിലേട്ട് വരും, നിങ്ങളുടെ കാലിങ്ങനെ മുട്ട് ഷിവർ ചെയ്യുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് കണക്ട് ചെയ്യുന്നു, ശരിയാണല്ലോ, എനിക്ക് അങ്ങനെ വരുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ ഞാൻ അത് ആ ഒരു വീഡിയോ കണ്ടത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, വീട്ടിൽ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, പതുക്കെ കഴുകാനെടുക്കുമല്ലോ. വണ്ടി കഴുകാനെടുക്കുമ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ബാക്കിലോട്ടെടുക്കും, ഫ്രണ്ടിലോട്ടെടുക്കും. അങ്ങനെ ഇങ്ങനെ മെല്ലെ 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 തനിയെ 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 ഞാനും എടുത്ത് പുറത്തോട്ടിറങ്ങി. അതുപോലെ ആ ഒരു വീഡിയോ പോലെ നിങ്ങൾക്കും എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആ സജീഷ് ഗോവിന്ദനെ ഞാൻ പിന്നെ ഇതെല്ലാം ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യുന്ന സമയത്താണ് അറിയുന്നത്. ഞാൻ പറഞ്ഞില്ലേ ബന്തടുക്കയായിരുന്നു ഞങ്ങളുടെ സ്ഥലം എന്ന്, അതിന് തൊട്ടടുത്തായിരുന്നു പുള്ളിക്കാരൻ്റെയും വീട്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു. ഞാനിങ്ങനെ പറയുമ്പോഴാണ് ഹസ്ബൻഡ് എന്നോട് പറയുന്നത്, ഈ സജീഷ് ഗോവിന്ദൻ അത് നമ്മുടെ നെയ്ബർ ആണല്ലോ, നിനക്കറിയില്ലേന്ന്. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് ഇതുവരെയും കാണാൻ പറ്റിയിട്ടില്ല. ഒരുപാട് സ്ഥലത്തൊക്കെ ഞാൻ ആ വീഡിയോസ് കാണാറുണ്ട്. എന്നെങ്കിലും എനിക്ക് അദ്ദേഹത്തെ കാണണം എന്നുണ്ട്. driving എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എന്നാലും ഒരു motivation സ്പീക്കർ തന്നെയായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ ഈ പോക്കറ്റ് റോഡിലേക്ക് എടുക്കുകയാണ്. ഇതുവഴിക്കാണ് നമുക്ക് പോവേണ്ടത്. തിരിച്ച് ഞങ്ങൾ എത്തിയിട്ടോ. ഞാൻ ഇത്രയും നിങ്ങളോട് സംസാരിച്ചെങ്കിലും തിരിച്ച് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടിയൊന്നും വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഞാൻ വണ്ടി എടുക്കുവാണ്. ഇവിടെ കുറച്ച് റോഡൊരു പ്രശ്നമാണ്. ഇനി സെക്കൻഡ് ഇട്ടു, പോക്കറ്റ് റോഡാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള പോക്കറ്റ് റോഡിലൊക്കെ നമുക്കൊരു തേർഡ് വരെ പോയാൽ മതി. വലിയ അത് നിങ്ങൾ നല്ലൊരു എക്സ്പേർട്ട് ആയതിനു ശേഷം തേർഡ് ഫോർത്തിലേക്ക് പോയാൽ മതി. തുടക്കക്കാരാണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ തന്നെ പോവുക ഇങ്ങനെയുള്ള കുഞ്ഞു റോഡൊക്കെ. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വണ്ടി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു പേടി തോന്നും. അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ ആദ്യമൊക്കെ സെക്കൻഡ് ഗിയറിലൊക്കെ പോയാൽ മതി. കണ്ടോ, വളവെത്തിക്കഴിഞ്ഞു. വളവ് നമ്മൾ മെല്ലെ എടുക്കുവാണ് സെക്കൻഡ് ഗിയറിൽ. ഉള്ള വളവൊക്കെ എത്തുമ്പോൾ ഹോൺ അടിച്ച് പോവുക. ഒരു ടെൻഷനും വേണ്ട. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പറ്റും. നമ്മൾ നല്ല കെയർ ആയിരിക്കണം എന്നേ ഉള്ളൂ. മാക്സിമം ഞാൻ പറഞ്ഞതുപോലെ കുറഞ്ഞ ഗിയറിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസാണ് മസ്റ്റ്. ഓക്കെ, അപ്പോൾ ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഈ മാരുതി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നാം ഈ മാരുതി ഓടിക്കുന്ന പഠിച്ച ഒരാൾക്ക് വലിയ വലിയ വണ്ടി എടുക്കാൻ പറ്റുമെന്ന്. ഉറപ്പായിട്ട് പറ്റും. കാരണം ഞാൻ ചെറിയ വണ്ടിയിലാണ് പഠിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് എല്ലാ വണ്ടിയും എടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും വേണ്ട. ഏത് വണ്ടിയായാലും driving അറിയാമെങ്കിൽ നമുക്ക് വണ്ടി സുഖമായിട്ട് എടുക്കാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഞങ്ങളെ സപ്പോർട്ടും ചെയ്യുക. Thank you for watching. Bye bye.